ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതണം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ 28 ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് 18-ാമത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞതൊക്കെ പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ നമ്മളടുത്ത 28-ാമത്തെ ദിവസത്തെ പ്രാക്ടീസ് എന്താണെന്ന് നോക്കാം. അതൊരു മാന്ത്രിക പട്ടിക. നമ്മൾക്ക് ജീവിതത്തിൽ ഓരോ ദിവസവും പല പല കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ, അല്ലേ? നമ്മൾ പല തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ പലതും നമ്മൾ വിട്ടുപോയത്, മറന്നുപോയ കാര്യങ്ങളുണ്ടാവാം. നമുക്ക് ചെയ്യാൻ പറ്റാതെ സമയക്കുറവ് കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടോ എന്ത് പ്രശ്നങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്ത് തീർക്കാൻ സാധിക്കാതിരുന്നിട്ട് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ മനസ്സിൽ, അതിങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? നമുക്ക് നെഗറ്റീവായിട്ടാണ് നമുക്ക് തോന്നുന്നത്, അയ്യോ അത് ചെയ്തില്ലല്ലോ, ഇന്ന കാര്യം ചെയ്തില്ലല്ലോ, ഇനി അത് ചെയ്യണം. നമുക്ക് ഓഫീസിലത്തെ കാര്യങ്ങളുണ്ടാവാം, വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവാം, പേഴ്സണലായിട്ട് പല പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിലുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ട് നമുക്കത് നടന്ന് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മളെന്തൊരു മാന്ത്രിക പട്ടിക, ടു do list ഉണ്ടാക്കുക. ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. എന്തൊക്കെയാണ് നിങ്ങൾ മറന്നുപോയത്, പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ എന്താണ്, ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ എന്താണ്, പേഴ്സണലായിട്ടും ഓഫീസിലും എല്ലായിടത്തും എന്തൊക്കെയാണോ എന്നുള്ളത് നമ്മളൊരു ലിസ്റ്റാക്കുക. ആദ്യം ലിസ്റ്റാക്കുമ്പോൾ അതിനൊരു ക്ലാരിറ്റി വരും, അല്ലേ? അപ്പോൾ അതിനാ ലിസ്റ്റാക്കി കഴിയുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഒരു ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരിത് വരുമ്പോൾ തന്നെ അതിനൊരു പോസിറ്റീവ് എനർജി വരും. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാത്തിലും പറയുന്ന പോലെ കൃതജ്ഞത പറഞ്ഞുകൊണ്ട് നമുക്ക് എങ്ങനെ ഇതൊക്കെ നേടിയെടുക്കാം, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെ നേടിയെടുക്കാം, അതാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് എഴുതി വെച്ചുകൊണ്ട് നമുക്കതിലേക്ക് പോസിറ്റീവ് കൊടുത്തുകൊണ്ട് നമുക്ക് എല്ലാം നേടിയെടുക്കാൻ പറ്റും. കൃതജ്ഞതയ്ക്ക് നമ്മൾ പറഞ്ഞു ഒരുപാട് ഒരുപാട് ശക്തിയുണ്ട്. ഒരു മാന്ത്രികം, ഒരു കാന്തം പോലെ നമ്മളിലേക്ക് അത് നേടിയെടുക്കാൻ നമുക്ക് പറ്റും. നമ്മുടെ ഒരു ഉത്തമ സുഹൃത്തായിട്ട് നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ട്. നമ്മളെവിടെ പോകുന്നത് നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മളിരിക്കായാലും കിടക്കായാലും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ഏത് സമയത്തും ഇത് പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ഏറ്റവും ഉത്തമ സുഹൃത്താണ്. കൃതജ്ഞത പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമുക്കൊരു നഷ്ടം സംഭവിക്കില്ല, ഒരു കോട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെപ്പോഴും ആ കൃതജ്ഞതയുടെ കൂടെ നമ്മുടെ കൂടെ കൂട്ടുക. നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടും നമ്മളോട് ഒപ്പം നിൽക്കുന്നൊരു ഏറ്റവും ഉത്തമ സുഹൃത്തായിട്ടും നമ്മളതിനെ കൂടെ കൂട്ടുക. അപ്പോൾ നമുക്കൊരിക്കലും ജീവിതത്തിൽ വിഷമിക്കേണ്ടതായിട്ട് ആവശ്യങ്ങൾ വരില്ല, നമുക്കെന്തും നേടിയെടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു ബുക്കൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതും ചെയ്ത് തീർക്കേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് എഴുതി ഒരു ക്ലാരിറ്റി വരുത്തി. ഇപ്പോൾ മനസ്സിൽ അലങ്കോലമായിട്ട് കിടക്കണം നമുക്ക്, എന്നിട്ട് നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കണം, അയ്യോ എനിക്കത് ചെയ്യണം, ഇത് ചെയ്യേണ്ടത്, അത് ചെയ്തില്ലല്ലോ, ഇന്ന കാര്യം ചെയ്തില്ലല്ലോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനെ മാറ്റിയിട്ട് നമ്മൾ നമ്മൾ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് ആകർഷണ നിയമപ്രകാരം എന്താണ് വരുന്നത്? വിഷമങ്ങൾ മാത്രമാണ് വന്ന്. ഞങ്ങൾ പരിഹാരം, നമ്മൾ പ്രശ്നങ്ങളിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോൾ ആ പ്രശ്നങ്ങളാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ പരിഹാരം, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് എന്താണ് ചെയ്തു തീർക്കണത് അതൊക്കെ നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കുക. പിന്നെ വീട്ടിലേക്കൊരു ജോലിക്കാരെ വേണം, അതിന് നമുക്ക് നല്ലൊരാളെ കിട്ടിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലംബർ വേണം, ആളെ കിട്ടിയില്ല, കുറേ ദിവസമായി തിരയുന്നു കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും. അപ്പം അതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മളിത് എഴുതി വെച്ചിട്ട് ഓരോ 3 ആഗ്രഹങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തിരുന്ന് ആ 3 ആഗ്രഹങ്ങൾ എഴുതി വെച്ച് 3 എഴുതി മൊത്തം നമ്മൾ എഴുതിയിട്ടുണ്ടാവും, ഒരു 3 ആഗ്രഹങ്ങൾ എടുക്കുക. എന്നിട്ട് അത് നമ്മൾ സ്വസ്ഥമായി റിലാക്സ് ആയിട്ടിരുന്നിട്ട് നമ്മളൊന്ന് വിഷ്വലൈസേഷനാണ് നമ്മളിവിടെ പ്രയോഗിക്കുന്നത്. നിങ്ങൾ വിഷ്വൽ കാണാം, മനസ്സിൽ കാണാം, ആ ആഗ്രഹം നടന്ന് കിട്ടി, അതിൻ്റെ ഫീലിങ്ങും സന്തോഷമൊക്കെ നമ്മൾ മുൻകൂട്ടി അനുഭവിക്കുക. അങ്ങനെ മൂന്നെണ്ണത്തിനും നമ്മൾ ഒരു ആഗ്രഹത്തിന് വേണ്ടി കുറച്ച് ഒരു മിനിറ്റ് ഒന്നോ 2 മിനിറ്റ് നമുക്ക് എടുക്കാം. എന്നിട്ടത് വിശദമായി അത് നടന്ന് കിട്ടിയ ആ ഫീലിങ്ങും സന്തോഷമൊക്കെ അനുഭവിച്ച് നിങ്ങളിപ്പോൾ അത് നടന്ന് കിട്ടിയ ഫീലിങ്ങിലാണെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മൾക്ക് അതിൻ്റെ കുറേ അനുഭവങ്ങൾ ആ സാഹചര്യങ്ങളും ആളുകളായിട്ട് നമ്മളിലേക്ക് വന്ന് ചേർന്ന് നമുക്കത് പരിഹരിക്കാൻ പറ്റും. അടുത്തതും ചെയ്യാം. അങ്ങനെ മൂന്നെണ്ണം ഒരേ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷം ഫീലിങ്ങും ഒക്കെ അനുഭവിക്കുക. പിന്നെയുള്ള ഓരോന്നെടുത്തിട്ട് നമുക്ക് പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് വീണ്ടും നമുക്ക് മൂന്നെണ്ണം എടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ വിഷ്വലൈസേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും, ഒരു മാജിക് പോലെ. കാരണം നമ്മുടെ കൃതജ്ഞത ഒരു മാജിക്, ഒരു കാന്തം പോലെ നിങ്ങളിലേക്ക് എല്ലാം വലിച്ചടിപ്പിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? നമ്മളൊരു കാന്തികമായിട്ട് മാറാൻ, കാന്തശക്തിയായിട്ട് മാറുകയാണ്. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ കൃത്യമായി എഴുതി വെച്ച് കഴിയുമ്പോൾ അതിന് പവർ കൂടുന്നുണ്ട്. ആ പവർ കൂടുമ്പോൾ അതിന് ശക്തി ഒരു കാന്തം പോലെ നമ്മളിലേക്ക് അത് വന്ന് ചേരുകയാണ്. നമ്മളെപ്പോഴും അയ്യോ നടന്നില്ല എന്നുള്ള പ്രശ്നങ്ങളിലേക്ക് വരെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മളിലേക്ക് വന്ന് ചേരുക. അപ്പോൾ ഇത് പരിഹരിച്ച് കഴിഞ്ഞതായി, നമുക്ക് നടന്ന് കിട്ടിയതായി നമ്മൾ വിഷ്വൽ ചെയ്യുമ്പോൾ അത് നമ്മളിലേക്ക് പല സാഹചര്യങ്ങളിലൂടെ സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും നല്ലൊരു ഇതാണ് പ്രോസസ്സാണ് നമ്മൾ ഇന്നത്തെ. അപ്പോൾ ഇത് ചെയ്യുക. അതിൽ റോണ്ട ബൈൺ ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു പേഴ്സ് പോയിട്ട് ഇത് അതിലൊരുപാട് രേഖകളുണ്ടായിരുന്നു, വിലപിടിപ്പുള്ള രേഖകളുണ്ടായിരുന്നു. ഒരുപാട് വിഷമിച്ചു പോയി. എന്നിട്ട് പോലും അതിലൊരു ഫോൺ നമ്പർ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അതിൽ കാർഡുകളും മറ്റുള്ള കാർഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നെടുത്ത് അങ്ങനെ എങ്ങനെയൊക്കെയോ അദ്ദേഹം അത് വിളിച്ച് ആ കുട്ടിക്ക് കൊണ്ടു കൊടുത്തിട്ടുള്ളൊരു കഥ അദ്ദേഹം ആ ഒരു റോണ്ട ബൈൺ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊരുപാട് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗിച്ചിട്ടുള്ളതും നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളും ഓരോരുത്തരും ഇത് നിങ്ങളുടെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളും കിട്ടേണ്ടതായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് മനസ്സും കൂടി നമ്മുടെ ശാന്തമാവണം അല്ലേ? നമുക്ക് കുറേ നാളുകളായിട്ട് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇനി ഭാവിയിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് ഓരോന്നും വിഷ്വൽ ചെയ്ത് നേടിയെടുത്തായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് റിസൾട്ട് ഉണ്ടാക്കും. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫസ്റ്റ് നമ്മൾ എല്ലാ ദിവസവും രാവിലെ കൗണ്ട് ഒരു ബ്ലെസ്സിങ് ചെയ്യുക. രാത്രി കിടക്കാൻ പോകുമ്പോൾ മാജിക് റോക്ക്. ഇത് ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കപ്പോൾ നമ്മളൊരു എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് എന്താണ് പരിഹരിച്ച് കിട്ടേണ്ട ആ കാര്യം എഴുതുക. അതിലത്തെ 3 കാര്യങ്ങളെടുത്ത് വിഷ്വലൈസേഷൻ കാണുക, അത് നേടിയതായിട്ട് ഫീൽ ചെയ്യുക. വീണ്ടും വേറൊരു സമയത്ത് നിങ്ങൾക്ക് വീണ്ടും 3 കാര്യങ്ങളെടുത്ത് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ട് ഓരോ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക. എല്ലാവരുടെ ജീവിതത്തിലും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്ത് സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Okay, thank you, thank you, thank you very much.